കാസർഗോഡ് നിന്നൊരു ജാഥ പുറപ്പെട്ടിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലാണ് ആ ജാഥ. കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്നതോ കേരളത്തിന്റെ പൊതുവികസനത്തെ സംബന്ധിക്കുന്നതോ ആയ യാതൊന്നും ചർച്ച ചെയ്യുന്നതല്ല ആ ജാഥ. പച്ചക്കള്ളം, വ്യാജ പ്രചരണങ്ങൾ നിരന്തരം ആവർത്തിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ളൊരു പ്രചരണ സംവിധാനമാണ്. സത്യത്തിൽ ഇങ്ങനെ ഒരു ജാഥയുമായി കേരളത്തിലെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ അസാധാരണമായ തൊലിക്കെട്ടി ഉണ്ടാവണം കോൺഗ്രസിന്. എന്തുകൊണ്ട്? സമീപകാലത്ത് കോൺഗ്രസ് ഈ കേരളത്തോട്, കേരളത്തിലെ ജനങ്ങളോട് ചെയ്തിട്ടുള്ള പൊറുക്കാനാവാത്ത വഞ്ചനയും നീതികേടും എത്ര വലുതാണ്. കഥകളിലും നോവലുകളിലുമെല്ലാം നമ്മൾ വായിച്ചിട്ടുള്ളതിനേക്കാൾ അവിശ്വസനീയമായ വഞ്ചന, അനീതി.